ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തകർന്ന മണ്ണൂർ പുഴയോര റോഡിന് പകരം സമാന്തര റോഡ് ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിഷേധ സദസ്സ് വൈകുന്നേരം 3 മണിക്ക് DCC president advocate Martin George ഉദ്ഘാടനം ചെയ്യും. സമാപന യോഗം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയും ഉദ്ഘാടനം ചെയ്യും. ജനങ്ങളെ വഞ്ചിക്കുന്ന എംഎൽഎയും എൽഡിഎഫും മാപ്പ് പറയുക, മണ്ണൂർ ജനതയോടും മട്ടന്നൂർ മണ്ണൂർ റോഡിനോടും അധികൃതർ കാണിക്കുന്ന ക്രൂരതകൾക്കെതിരെ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച കരാറുകാരനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യുഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജനങ്ങളുടെ ഏറ്റവും പ്രാഥമികമായ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് തന്നെ പറയണം, അവിടെ മണ്ണൂർക്കാർക്ക് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അടിയന്തരമായി പുതിയ, ഏതായാലും സാങ്കേതിക വിദഗ്ധന്മാരൊക്കെ പറയുന്നത് അതിലൂടെ ഈ റോഡ് നന്നാക്കാൻ കഴിയില്ല, അതുകൊണ്ട് പുതിയ അലൈൻമെന്റ് ഉണ്ടാക്കി 6 മാസത്തിനകം പുതിയ റോഡ്, പിന്നെ ഭാരവാഹനങ്ങൾക്ക് അടക്കം സഞ്ചരിക്കാൻ ഉള്ള പൂർണ്ണമായ സ്ഥിതിയിൽ റോഡ് പണി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ കരാറുകാര്, ഉദ്യോഗസ്ഥന്മാര്, ഈ പിന്നെ ഭരണകക്ഷിക്കാരുടെ ഈ ഒത്തുകളി അവസാനിപ്പിക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ വൈകുന്നേരം 3 മണിക്ക് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഒരു പിന്നെ പ്രതിഷേധ സദസ്സ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി, കെപിസിസി സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരി, യുഡിഎഫ് നേതാക്കളായ മുഹമ്മദ് ബ്ലാത്തൂർ, പി സുനിൽകുമാർ, വി മോഹനൻ, എം സതീഷ് കുമാർ, ടി വി മോഹനൻ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ M Damodaran, V N Muhammad, M K Kunhikannan, O K Prasad, A K Rajesh, P Raghavan, Rafeeq Bavottuppara, P P Jaleel, M Premarajan എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.